കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ വി ടി എസ് ഹൈപ്പർ മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
Malappuram veterans football association ഇഫ്താർ സംഗമവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. നെന്മിനി വയങ്കര റിസോർട്ടിൽ നടന്ന പരിപാടി അസോസിയേഷൻ പ്രസിഡന്റ് ഷാജി മങ്കട ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം വെറ്ററൻസ് ഫുട്ബോൾ അസോസിയേഷനാണ് ഇഫ്താർ സംഗമവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. വിവിധ ജില്ലകളിൽ നിന്നായി ഇരുന്നൂറോളം പേർ സംഗമത്തിന്റെ ഭാഗമായി.
മലപ്പുറം ജില്ലാ Veterans Sevens Football Association M V S F ഏകദേശം നാനൂറ്റൻപതോളം അംഗങ്ങളുള്ള സംഘടനയാണ്. ഞങ്ങൾ നെന്മിനി വയങ്കര പാർക്കിൽ ഇന്ന് ഇരുന്നൂറോളം ആളുകൾ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. മതസൗഹാർദ്ദത്തിനും ലഹരി വിരുദ്ധ പ്രതിജ്ഞക്കും ഞങ്ങൾ നേതൃത്വം നൽകി. ഞങ്ങൾ ഭാവിയിലും ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന് സർക്കാരിനോടും അതിനോടനുബന്ധിച്ച് നമ്മളെ സഹോദര സംഘടനകളോടുമൊക്കെ ഞങ്ങൾ ഒരുമിച്ച് സഹകരിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുകയാണ്.
ചടങ്ങിൽ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ഫഹദ് തിരൂർക്കാട് അധ്യക്ഷത വഹിച്ചു. ട്രഷറർ റഫീഖ് പറമ്പൂർ ലഹരിവിരുദ്ധ ക്ലാസിന് നേതൃത്വം നൽകി. നസീർ പടിഞ്ഞാറ്റുമുറി, അബൂബക്കർ ചെമ്മന്തട്ട, മുസ്തഫ പട്ടിക്കാട്, ഹംസപ്പ കൊണ്ടിപ്പറമ്പ്, സെയ്തലവി മണ്ണാർക്കാട്, റഫീഖ് മേമന, അലി പട്ടാമ്പി, ബാവ പൂക്കോട്ടുംപാടം, ആഷിഖ് എടക്കര, മജീദ് കുളത്തൂർ, ഷിബു ഒറ്റപ്പാലം, നൌഷാദ് പ്യാരി, നൌഷാദ് അരീക്കോട് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.